ചിലപ്പോഴൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ജനങ്ങൾ അങ്ങ് വിലയിരുത്തും അത് മോശപ്പെട്ട മരണമാണ് ആളുകൾ അങ്ങ് തീരുമാനിക്കും അത് നല്ല മരണമാണ് അതിന് പല കാരണങ്ങൾ അവർ പറയും ഇത് നല്ല മരണമാണെന്ന് പറയാൻ അവർ കാരണം പറയുന്നത് മക്കളും മരുമക്കളും കുടുംബക്കാരും എല്ലാവരും കണ്ടുമൊത്തിയാണ് അദ്ദേഹം മരിച്ചത് അല്ലെങ്കിൽ പറയും എന്തൊക്കെയാണെങ്കിലും ശരി ആള് നിസ്കരിച്ചില്ലെങ്കിലും പള്ളി പോയില്ലെങ്കിലും ലാസ്റ്റ് വെള്ളം കുടിച്ചിട്ടാണ് മൂപ്പിൽ മരിച്ചത് അതുകൊണ്ട് നല്ല മരണമാണ് അങ്ങനെ നമ്മൾ അങ്ങ് തീരുമാനിക്കും ഇതൊക്കെ ഇന്ന ഇന്ന കാരണങ്ങളൊക്കെ നല്ല മരണങ്ങളാണ് സത്യത്തിൽ നമ്മൾ ഓരോരുത്തരും ശരിയാവണ്ണം വിലയിരുത്തേണ്ടെന്ന് ചിന്തിക്കേണ്ട ഒന്ന് ഇതിൽ ഇസ്ലാം എന്ന് പറയുന്നു എങ്ങനെയാണ് ഒരാളുടെ നല്ല മരണത്തെ വിലയിരുത്തുക നമ്മൾ ഒരുങ്ങേണ്ടവരാണ് അതിന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് അവിടെ കവികളിൽ പ്രഗത്ഭരായ ആളുകളൊക്കെ പറയാറുണ്ട് മനുഷ്യ നീ നിന്റെ ജനനത്തെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ നിന്റെ ഉമ്മ നിന്നെ പ്രസവിച്ച ദിവസത്തിൽ നീ ഈ ഭൂമിയിലേക്ക് പ്രസവിച്ചു വീണ ദിവസത്തിൽ നിന്റെ ചുറ്റുഭാഗത്തു കൂടിയിരുന്ന ജനങ്ങളെല്ലാവരും സന്തോഷത്തിലായിരുന്നു അന്ന് നീ അങ്ങേയറ്റത്തെ കരച്ചിലായിരുന്നു പുതിയൊരു ലോകത്തേക്ക് വന്നതിന്റെ കരച്ചിലായിരുന്നു എങ്കിൽ നിനക്ക് ഏറ്റവും വിലപ്പെട്ട ഒരു ദിവസം വരാനുണ്ട് ആ ദിവസത്തിന് വേണ്ടി നീ അധ്വാനിച്ചോ എപ്പോഴാണ് അന്തകോനാ ബക്കോ നിന്നെ കാണുന്നവർ മുഴുവൻ കരയുന്ന ഒരു ദിവസം വരാനുണ്ട് ചുറ്റും കൂടിയവരൊക്കെ നിന്ന് കരഞ്ഞു പോകും നിന്റെ ശരീരത്തിലിട്ടിരിക്കുന്ന വെള്ളവസ്ത്രം മാറ്റി നോക്കിയിട്ട് വിലപിച്ചുകൊണ്ട് ആ മനുഷ്യൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ ഒരുത്തരിപ്പിച്ച് ഹൃദയത്തിൻ്റെ നൊമ്പരത്തോടെ കരയുന്ന ഒരു ദിവസം വരാനുണ്ട് എന്ന ഫിയോമി മോത്തി വാഹിക്കന്ന സൊറോറാ നിന്റെ മരണത്തിൻ്റെ ദിവസമാണ് അന്ന് അവരൊക്കെ കരയുമ്പോഴും ചിരിച്ചുകൊണ്ട് സന്തോഷവാനായി ഈ ലോകത്തെന്ന് വിട പറയാൻ നീ പണിയെടുത്തോ അന്ന് ജനങ്ങൾ ചിരിക്കുകയായിരുന്നു നീ കരയായിരുന്നു നീ ചിരിച്ചോണ്ട് ഇവിടുന്ന് പോകണം അത് ജനങ്ങൾ കരഞ്ഞോട്ടെ ബാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു ചില മരണങ്ങളിൽ നല്ലവരായ മനുഷ്യരുടെ മരണങ്ങളിൽ അള്ളാഹുവിന്റെ മാലാകമാർ ഏറ്റെടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്ക് അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ കാരുണ്യത്തിലേക്ക് നീ മടങ്ങിവ സമാധാനമടഞ്ഞ ആത്മാവേലീ നീ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കെന്ന് പറഞ്ഞ് സന്തോഷ വാർത്തയോടെ ലോകത്തുനിന്ന് മരിക്കാൻ കഴിയുന്ന ഒരു നല്ല മരണം ചിലർക്കുണ്ട് സുഹൃത്തുനെ മുപ്പത്തിരണ്ടാമ ചായത്തിലുള്ള ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു അല്ലതീന ചാഹല വിശിഷ്ടമായി നല്ല വിശ്വാസവും നല്ല കർമ്മങ്ങളും നല്ല സ്വഭാവവും നല്ല സംസ്കാരങ്ങളും ഈമാനും ഇസ്ലാമും ഒത്തിണങ്ങിയ മനുഷ്യന്മാർ അവരുടെ റോഹിനെ ഈ ലോകത്ത് നിന്ന് അവസാനം മല ഏറ്റെടുക്കും യക്കോലൂന അപ്പോൾ തന്നെ മലക്കുകൾ പറയും നാളെ സ്വർഗത്തിലെത്തിരല്ല മാ റൂഹി ഏറ്റെടുക്കുമ്പോൾ മലക്കുകൾ അവരോട് സമാധാനത്തോടെ പറയും സലാമൻ അലൈക്കും നിങ്ങളൊന്നിരുമ്പിക്കണ്ട നിങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ സലാമുണ്ട് സമാധാനമായിരിക്കൂഹുലുൽ തമലോൻ നിങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചോളൂ അങ്ങനെ ഈ ലോകത്തുനിന്ന് ഇവിടെ പറയാൻ അധ്വാനിക്കുന്നവരാകണം ഇമ്മു പഠിക്കുന്നവരാകണം അങ്ങനെ കർമ്മങ്ങളെ ചിട്ടപ്പെടുത്തുന്നവരാകണം തോന്നിയതുപോലെ ജീവിച്ചവർക്ക് ആർക്കും ഇതിന് സാധ്യമല്ല വിശ്വാസവും കർമ്മങ്ങളും ശരിയാവണ്ണം പുനഃപരിശോധിക്കണം സുഹൃത്തുക്കളെ ഏത് കട്ടിലിൽ കടന്നു എത്ര ആൾ മരിക്കുമ്പോൾ കൂടെയുണ്ട് എത്ര വെള്ളം കുടിച്ചു പ്രാധാന്യമാണ് അയാൾ മുസ്ലിമായി മരിക്കുന്ന അവസ്ഥയിലാണോ ജീവിച്ചത് എത്ര തവണയായി നമ്മൾ കേൾക്കുന്നു നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിക്കണം വലാത്തമോ തുന്ന ഇല്ലാ അൻതും മുസ്ലിമോൻ മുസ്ലിമായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത് മരണം മുസ്ലിമായിട്ടാകണം നല്ല മട നല്ല അടയാളമാണ് സൂചിപ്പിക്കുന്നത് ഒരു മുസ്ലിമായ ജീവിത ക്രമീകരണത്തിൻ്റെ ഇടയിൽ നമ്മൾ അത്രയും കാലം എങ്ങനെ ജീവിച്ചു എന്നത് വിലയിരുത്തപ്പെടുന്നത് അവസാനം നമ്മൾ എങ്ങനെയായിരുന്നു അലൈഹി വസ്ല്ലം പറഞ്ഞു അല്ല അമാലു ഒരു മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നത് അയാളുടെ അവസാന നിമിഷങ്ങൾ വെച്ചുകൊണ്ടായിരിക്കും സമയത്ത് ഒരു ഷിർക്കൻ വിശ്വാസം കൊണ്ട് മരിച്ചാൽ മരിക്കാൻ സമയത്ത് അള്ളാഹുവിനെ കുറിച്ച് മോശം വിചാരത്തോടെ മരിച്ചാൽ അതൊരു ദുരന്ത മരണമാണ് മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തപ്പെടുന്നത് അവസാന ഘട്ടത്തിലാണ് അതുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ യൂസുഫ് നബി അലഹിത് വസ്ലാമി അക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ പുനാരമകൻ പ്രവാചകത്വം നേടിയെടുത്ത ആ മഹാപ്രഭാവനായ സുമുഖനായ യുവാവായിരുന്ന യൂസുഫ് നബി അവിടുന്ന് അള്ളഹാനോട് പറയുകയാണ് റബ്ബി എന്റെ റബ്ബേ രാജപദവിയിൽ നിന്ന് എനിക്ക് നൽകിയിട്ടുണ്ട് പല കാര്യങ്ങളുടെയും വിശദീകരണങ്ങളും വ്യാഖ്യാനങ്ങളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട് നീ ആകാശഭൂമികളുടെ രൂപകൽപ്പന ചെയ്ത സൃഷ്ടാവാണ് എന്റെ വലിയ എൻ്റെ സംരക്ഷകൻ എന്റെ ദുനിയാവും ആഹിറത്തിലും വലിയ നീയാണ് സംരക്ഷകൻ എന്നിട്ട് യൂസഫിനെ അഭിപ്രാർത്ഥിക്കാണ് എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ എന്നെ സ്വാൽഹിങ്ങളിൽ ചേർക്കണേ സുഹൃത്ത് യൂസഫിന്റെ മറ്റു ഒന്നാമത്തായത് എന്നെ മുസ്ലിമായി മരിപ്പിക്കണം ഇസ്ലാമിൻ്റെ ഗുണങ്ങൾ ചേർന്ന് കൊണ്ട് ഇവിടുന്ന് പോകാൻ കഴിയണം ഞാൻ ചുരുക്കി പറയാം മഹാരഥന്മാരായ ഉലമാക്കന്മാർ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ നല്ല മരണത്തിൻ്റെ നല്ല പര്യവസാനത്തിൻ്റെ ചില അടയാളങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഒന്ന് ആ മനുഷ്യൻ ഒരു മനുഷ്യൻ ആരുമാകട്ടെ അയാൾ ഇസ്തികാമത്തിലായിക്കൊണ്ട് മരിക്കുമ്പോൾ അതുവരെയും അള്ളാഹുവിനെ ആരാധിച്ച് വിദ്യാർത്ഥികൾ ചെയ്യാതെ ശുർക്കിനെ അനുകൂലിക്കാതെ വാഹുവിൻ്റെ ദൗഹ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ച് അങ്ങനെ മരിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ ഏത് രോഗം വന്നാലും ഏത് ആശുപത്രിയിലാണെങ്കിലും ഇന്നല്ല ദീന കാലോ റബ്ബനാമോ ഞങ്ങളുടെ റബ്ബ് റബ്ബല്ലയാണെന്ന് പറഞ്ഞിട്ട് അതിൽ ഉറച്ചു ജീവിച്ച ആളുകൾ അവരുടെ മരണസമയത്ത് തതനസ്സലു മൊൽമലായി മലായിക മലക്കുകളിൽ ഇറങ്ങും നമ്മൾ കാണൂല നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല അവർ പറയും പേടിക്കണ്ട വല്ലാത്ത വല്ലാത്ത പടച്ചോൺ തരാമെന്ന് പറഞ്ഞ വാഗ്ദാന ഭൂമി സ്വർഗം നിനക്ക് തരുന്നതാണെന്ന സന്തോഷ വാർത്തയോടെ നല്ല ഇസ്തികാമത്തിൽ നിലകൊണ്ട് ഉറച്ചു ജീവിക്കാൻ ശ്രമിച്ചാൽ അങ്ങനെ മരിക്കാൻ കഴിഞ്ഞാൽ അതൊരു നല്ല മരണമാണ് രണ്ട് ഒരു മനുഷ്യൻ മരണത്തിൻ്റെ സന്ദർഭത്തിൽ അവസാനമായി കലിമ ഉച്ചരിച്ചു മരിക്കാൻ കഴിഞ്ഞാൽ അതുവരെയും അയാൾ വിശ്വസിച്ചും ആചരിച്ചും അനുഷ്ഠിച്ചും ജീവിക്കുന്നവനാണ് അങ്ങനെ ഇരിക്കും അയാൾക്ക് ലായിലാഹ ഇല്ലെന്ന കുറഞ്ഞ മരിക്കാൻ കഴിഞ്ഞാൽ ജന്ന അവൻ പ്രവേശിക്കുന്നതാണ് എൻ്റെ അർത്ഥം എന്താ അവന് നല്ലൊരു മരണമാണ് അത് നല്ല അടയാളമാണ് അതൊക്കെ നമ്മൾ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് മൂന്നാമത്തേത് ബി ഒരാൾ മരിക്കാൻ സമയത്ത് ഒരു സത്യവിശ്വാസിയുടെ മരണത്തിൻ്റെ ഘട്ടത്തിൽ അവൻ്റെ നെറ്റിത്തടത്തിലൂടെ തുള്ളികൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും അത് ആ സമയത്തുള്ള ചൂടിൻ്റെ വിയർപ്പാവില്ല ചില മരണങ്ങളിൽ തണുത്ത കാലാവസ്ഥയിലും ചില മയ്യത്തുകളുടെ നെറ്റിത്തടത്തിലൂടെ ഇങ്ങനെ വിയർപ്പ് ഇങ്ങനെ ഒഴുകി ആ റോഹ് പിരിഞ്ഞു പോകുമ്പോഴുണ്ടാകുന്ന സമ്മർദ്ദത്താലും മരണത്തിന്റെ സാഹചര്യത്താലും അതിനേക്കാൾ ഉപരി ഒരു നല്ല മൊമ്മിനിൻ്റെ മരണത്തിന്റെ അടയാളമാണ് മരണം ജബീൻ നെറ്റിത്തടത്തിൽ വിയർപ്പ് തുള്ളികളുമായിട്ടായിരിക്കും അത്തരം അധ്വാനം ഉണ്ടായിരിക്കണം അവസാന നിമിഷത്തിലും ഇസ്ലാമിന് വേണ്ടി തൻ്റെ പരലോകത്തിനു വേണ്ടി വിയർപ്പൊഴുക്കിയായിരിക്കണം നമുക്ക് മരിക്കണമെന്ന ചിന്ത കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വേണം നാലാമത്തേത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ പല പ്രത്യേകതകളും നമ്മൾ ഹദീസിൽ വായിച്ചതാണ് ആദരനബി അലൈഹിസ്ലാമിനെ സൃഷ്ടിച്ചത് വെള്ളിയാഴ്ച ദിവസമാണ് ക്യാമത്തെ നാളെ സംഭവിക്കുന്നത് വെള്ളിയാഴ്ച ദിവസമാണ് ധാരാളം സ്വലാത്ത് അധികരിപ്പിക്കാൻ പറഞ്ഞു പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെന്ന് പഠിപ്പിച്ചു വെള്ളിയാഴ്ച എന്നാൽ ഈ ഹദീസുകൾക്ക് മാമിൻ മുസ്ലിമിൻ ഏതെങ്കിലും ഒരു മുസ്ലിം മുസ്ലിം യമൂത്തു അയാൾ മരിക്കുന്നു യോമൽമാ പകൽ സമയത്ത് ഔ ലൈലി അല്ലെങ്കിൽ രാത്രി സമയത്ത് ആ മനുഷ്യനെ കബറിന്റെ അതാബുകളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും നല്ല മരണം ഒരാൾ നിസ്കരിക്കില്ല നോമ്പില്ല പള്ളി കണ്ടിട്ടില്ല വെള്ളിയാഴ്ച പന്ത്രണ്ട് മണിക്ക് മരിച്ചു നല്ല മരണം എന്ന് പറയരുത് നേരത്തെ പറഞ്ഞു ഈ മാനോടെ സൽക്കർമ്മത്താൽ അനുഷ്ഠിച്ച് നല്ല ജീവിതം കാഴ്ചവെച്ച് ഈ പറഞ്ഞ സമയങ്ങളിൽ മരിക്കാൻ കൂടെ കഴിഞ്ഞാൽ വിശ്വാസവും കർമ്മവും സ്വീകാര്യമാകുന്ന വിവാദത്തുകളും കൂടെ മരണപ്പെടുകയാണെങ്കിൽ അതൊരു നല്ല മരണമായി നമുക്ക് അടയാളമായി കാണാം സഹോദരങ്ങളെ അവർക്ക് ആദാബ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ഖബറിൽ നിന്നുള്ള ഫിത്തിനൊക്കെ രക്ഷയുണ്ടെന്ന് പറഞ്ഞാൽ അത് അവർക്കൊരു ലഭിക്കുന്ന സ്വീകാര്യതയുടെ അടയാളമാണ് അഞ്ചാമത്തേത് അള്ളാഹുവിന്റെ മാർഗത്തിൽ നല്ല മരണമാണ് സ്വീകരിക്കേണ്ടതില്ലോത്തിലോട്ടവർ മരണപ്പെട്ടവരാണ് വധിക്കപ്പെട്ടവരാണെന്ന് നീ വിചാരിക്കണ്ട പക്ഷെ റിസ്ക് അവർക്ക് കിട്ടുന്നുണ്ട് പ്രത്യേകമായ ഒരു സംരക്ഷണം മായർക്കുണ്ട് എന്ന് കരുതി ശുഭദാക്കന്മാരോടൊക്കെ പ്രാർത്ഥിക്കാമെന്നും എല്ലാ കാര്യങ്ങളും അവരോട് ചോദിക്കാമെന്നും അവർക്ക് ജീവിച്ചിരിപ്പുണ്ടല്ലേ എന്നല്ലതിൻ്റെ അർത്ഥമെന്നും അത് അള്ളാഹുവിന്റെ മറ്റൊരു ലോകത്തെ ജീവിതമാണ് എന്നും ഒലിമാക്കന്മാർ വിശദീകരിച്ചിട്ടുണ്ട് യുദ്ധത്തിൽ പിടഞ്ഞു വീണ് സഹ മരണപ്പെട്ട മനുഷ്യരൊക്കെ ഷഹീദാണോ അതെ അവർ ഷഹീദുകളാണ് പക്ഷേ ഒരു കാര്യം വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കുക ഇന്നത്തെ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു പ്രമുഖനായ നേതാവ് മരണപ്പെട്ടാൽ അയാൾ ഷഹീദാണ് എന്ന് വിലയിരുത്തുകയും എന്നിട്ട് അത് ഡി പി ആക്കി പ്രൊഫൈലാക്കി സ്റ്റാറ്റസ് ആക്കിയിട്ട് അങ്ങോട്ട് ഷഹീദായി പ്രഖ്യാപിക്കുകയും ചെയ്യണം ഇതിനെന്തായ ഇസ്ലാമിലെ റൂൾ ഒന്നുമില്ലേ ഒരു മനുഷ്യനെ ഷഹീദ് എന്ന സ്ഥാനം പറയുന്നത് അയാൾ തൗഹീദിലായി അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ജീവിക്കുന്നവനാകണം റസൂൽ സല്ലല്ലാഹു അലൈഹി പഠിപ്പിച്ച ദീനു വേണ്ടിയുള്ളവരും ആ ദീനിന്റെ മാർഗത്തിലുള്ള മരണമാകണം ദുനിയാവിന് വേണ്ടി പകപോക്കി മരണപ്പെട്ടാൽ മരിച്ചതൊരു മുസ്ലിമായി കൊന്നതൊരു അമുസ്ലിമായി എന്നതുകൊണ്ട് ഷഹീദാവൂല്ല മരണപ്പെട്ടത് ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയാണ് പക്ഷെ മരിച്ചതൊരു മുസ്ലിമാണ് എന്ന് വിചാരിച്ച് ഷഹീദിന്റെ പോസ്റ്റ് ഒട്ടിക്കരുത് ഹദീസിൽ വിശദീകരിക്കുക പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ് വഴികേടിലായി ജീവിച്ച് നശിക്കുന്ന ആളുകൾ ആ രൂപത്തിൽ ശത്രുക്കളുമായി ഇനി വല്ല യുദ്ധത്തിൽ കൊല്ലപ്പെട്ടാൽ തന്നെയും വഴികേട്ടിൽ ജീവിച്ചവരാണോ അവർക്ക് ഷഹീദ് എന്ന സ്ഥാനം നൽകുന്നത് അബദ്ധമാണ് ഇന്ന് പ്രത്യേകിച്ചും ഇസ്ലാമിന്റെ ശത്രുക്കളായ സയണിസ്റ്റുകളുമായി പോരാടുന്നതിൽ നായക സ്ഥാനത്ത് നിൽക്കുന്ന ഷിയാകളിലെ റാഫി ആക്കളും ഷിർഖിൻ്റെയും വക്താക്കളായ ഭക്താക്കളായ പലരുമുണ്ട് എത്രത്തോളം എന്ന് വെച്ചാൽ അലി റദി അള്ളാഹുവിനെ ഇലാഹായി കാണുന്നവരുണ്ട് അബൂബക്കർ ഉസ്മാൻ കാഫിറുകളാണെന്ന് വാദിക്കുന്നവരുണ്ട് വളരെ മോശപ്പെട്ട തീവ്രവാദികളായ റാഫിളികളായ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഒരു പക്ഷേ ഇത്തരം സയനിസ്റ്റ് അക്രമങ്ങളിൽ വധിക്കപ്പെട്ടാൽ പോലും നമ്മുടെ നാട്ടിൽ അയാൾ ഷഹീദാണ് ഈ സ്ഥാനം അത് ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത് ഇനി ഞാനതിൻ്റെ അതിൻ്റെ വേർതിരിവ് പറയല്ലേ അത് ശ്രദ്ധിക്കണം അങ്ങനെ അവർക്ക് ഷഹീദ് എന്ന മുദ്ര കുത്താൻ നമുക്ക് കഴിയില്ല അത് കൃത്യമായി ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് എന്നാൽ ഒരു മനുഷ്യൻ ഇസ്ലാമിന്റെ മാർഗത്തിൽ യുദ്ധത്തിലല്ലാതെ മരിച്ചാലും ചിലപ്പോൾ ഷഹീദിന്റെ സ്ഥാനം ലഭിക്കും അതെവിടെയാണ് അതും ഹരീസിൽ വന്നതാണ് വൽമോനു ഷഹീദ് ഉണ്ടായി ആ ഒരുപാട് നല്ലവരായ മുസ്ലിങ്ങൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾ വേറെ ആവശ്യമില്ല അവർ ഷഹീദുകളാണ് ഉദര സംബന്ധമായ അസുഖം ബാധിച്ച് രോഗം ബാധിച്ച് പ്രിയപ്പെട്ടവരായ മുസ്ലിമീങ്ങളിൽ മുസ്ലിങ്ങളിൽ വിശ്വാസമുള്ളവർ മരണപ്പെട്ടാൽ അവർ ഷഹീദിന്റെ പ്രസവ സംബന്ധമായ കാരണങ്ങളാൽ തന്റെ കുഞ്ഞിന് വേണ്ടിയുള്ള ആ അവസ്ഥയിൽ മരണപ്പെടുന്ന ഒരു ഉമ്മക്ക് ഒരു പെണ്ണിന് ഷഹീദിന്റെ സ്ഥാനമുണ്ട് ഹരീസുകളിൽ കാണാൻ സാധിക്കും മറ്റൊന്ന് ഹരീക്ക് ബാധിച്ചാൽ തീ പൊള്ളലേറ്റ് മരിച്ചാൽ ഇതൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനം പരിശോധിക്കണം ഈമാനും ഇസ്ലാമും കൃത്യതയുള്ള വ്യക്തികൾക്കാണ് ഇതിന്റെ സ്ഥാനം മുങ്ങി മഹറൂക്കായി എവിടെയെങ്കിലും വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ട ഒരാളാണെങ്കിൽ അയാൾ ഷഹീദിൻ്റെ തറച്ചയിലാണ് ഏതെങ്കിലും കെട്ടിടങ്ങൾ തകർക്കപ്പെട്ട് അതിൻ്റെ താഴെ കുടുങ്ങപ്പെട്ടവനാണ് മരണപ്പെട്ടവനാണോ ഷഹീദാണ് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിലായുള്ള ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മരണപ്പെട്ടാൽ അവൻ ഷഹീദാണ് സ്വന്തം ശരീരത്തിനോ കുടുംബത്തിനോ വേണ്ടി കൊല്ലപ്പെട്ടാൽ ഫഹുവ ഷഹീദ് സമ്പത്ത് നോക്കാൻ വേണ്ടി സ്വന്തം സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി പോരാടേണ്ടി വന്നു അവന് ഷഹീദാണ് തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഒരാൾ പോരാടി മരിക്കേണ്ടി വന്നാൽ ഷഹീദ് വന്ന പ്രയോഗങ്ങളാണ് അതിന് നമുക്ക് ധൈര്യ സമേതം പറയാൻ സാധിക്കും എന്നാൽ റസൂഖ് കരീം സലാഹു അലൈഹി വസ്ലം മറ്റൊരിക്കൽ പറയാണ് ഒരാളുടെ ജീവിതത്തിന്റെ വിലപ്പെട്ട സമ്പത്ത് ആരെങ്കിലും കവർന്നെടുക്കാൻ വന്നാൽ അങ്ങനെ ഒരു പോരാട്ടം നടന്നാൽ എന്തു ചെയ്യും ഒരാൾ വന്ന് നബിനോട് ചോദിച്ചു നബിയേ എൻ്റെ സമ്പത്ത് ഒരാൾ പിടിച്ചു വാങ്ങാൻ എന്നിൽ നിന്ന് തട്ടിപ്പറിച്ചെടുക്കാൻ വന്നാൽ ഞാൻ എന്ത് ചെയ്യണം ഫലാ അങ്ങനെ തട്ടിപ്പറിക്കാൻ വന്ന കവർച്ച ആ സംഘത്തിന് നിന്റെ പണം കൊടുക്കരുത് അവൻ എന്നോട് യുദ്ധം ചെയ്താലോ കാത്തിൽ അവനോട് യുദ്ധം ചെയ്യണം അവനോട് നീ പൊരുതി നേടണം നബിനോട് ചോദിച്ച ചോദിച്ചു അവൻ എന്നെ കൊന്നാലോ മോഷ്ടാവ് പിടിച്ചുപറിക്കാൻ വന്ന ആള് അയാളുമായി സംഘടനത്തിൽ ഞാൻ മരിക്കുകയാണെങ്കിലോ മാർഗത്തിലാണ് മോഷണ സ്വത്തിന്റെ പേരിലല്ല ഏതോ സ്വർണ്ണ തട്ടിക്കൊടുന്ന് കേസിലല്ല വേണ്ട കേസിലല്ല സ്വന്തം അധ്വാനത്തിന്റെ വിയർപ്പിന്റെ സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി ആ പോരടിക്കുന്നതിനിടയിൽ അവൻ മരിച്ചാലോ അവൻ നരകത്തിലാണ് അവൻ അന്യായമാണ് അവൻ ചെയ്യുന്നത് അന്യായമാണ് അതിനൊരു തെളിവുമില്ല മറ്റു ചില വിശദീകരണങ്ങൾ കാണാൻ സാധിക്കും മുഖത്ത് തൊലക്കിൻ വജികമായി ഒരാൾ മരിക്കുന്നുവെങ്കിലും അതൊരു നല്ല അടയാളമാണ് നല്ല മുഖപ്രസന്നമായി ചില മയ്യത്തുകളൊക്കെ കാണുമ്പോൾ അങ്ങനെ ചിരിക്കാണോ എന്ന് തോന്നിപ്പോകുന്ന ചില മരണങ്ങളുണ്ട് എത്രയോ രംഗങ്ങൾ നമ്മൾ കാണും അതൊരു നല്ല അടയാളമാണ് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഞാൻ അടിപൊളിയായിട്ട് പറയാണ് നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമാണ് നബിഹുഅലൈഹു പഠിപ്പിക്കുക സൽക്കർമ്മങ്ങളിലായി മരിക്കുന്നവൻ നല്ല മരണത്തിലാണ് ദീനിന്റെ രംഗത്ത് ഇസ്ലാമിക രംഗത്ത് ഒരു ഇബാദത്തിന്റെ രംഗത്ത് ഒരു സുന്നത്തെടുക്കുന്ന രംഗത്ത് ഒരു ധത്തിന്റെ രംഗത്ത് ഒരു അറിവ് പഠിക്കുന്ന രംഗത്ത് ഒരു പള്ളി സംരക്ഷണത്തിന്റെ പേരിൽ അങ്ങനെ പോണേൻ്റെ ഇടയിൽ ഒന്ന് മരിക്കാൻ കഴിഞ്ഞാൽ അവൻ അവൻമിനിന്റെ നല്ലൊരു മരണമാണ് ഒരു അടിമക്ക് നന്മ ഉദ്ദേശിച്ചാൽ അവനെ കൊണ്ട് അള്ളാഹു നന്നായി പണിയെടുപ്പിക്കും ഏറ്റവും അടിയനാവും അവൻ ഓരോ കാരണം പറഞ്ഞ് ഒഴിഞ്ഞു മാറും അവൻ അവൻ്റെ കാര്യത്തിൽ ഒരുങ്ങിക്കൂടും അള്ളാഹു ഹൈർ ദരാമൺ ഉദ്ദേശിച്ചാൽ അവനിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കും മരിക്കുന്നതിൻ്റെ മുമ്പ് കുറെ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീക്ക് കൊടുക്കും ഇതാണ് ചെന്നത്ത് നോമ്പിലായിരിക്കേ വഴിയിൽ മരണപ്പെടും ിൽ കടന്ന നിസ്കാരത്തിന്റെ സുജൂതിൽ കിടന്ന പെട്ടെന്ന് ഒരു ശബ്ദം കിടന്ന കിടപ്പിൽ മരിച്ചു പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്നതിനിടയിൽ സ്കൂട്ടർ അടിച്ച് മരിച്ചു നമ്മളൊക്കെ കേട്ട വാർത്തകളാണ് ജമു കഴിഞ്ഞ് മടങ്ങവേ വാഹനത്തിൽ ആക്സിഡന്റ് പറ്റി ടറാമീഹ നമസ്കാരത്തിനിടക്ക് കുഴിഞ്ഞുപോകും ഇബാദത്തുകളിലായി അള്ളാഹുവിൻ ഇഷ്ടപ്പെട്ട സൽക്കർമ്മങ്ങളിൽ വെച്ച് മരിക്കാൻ കഴിഞ്ഞാൽ അതൊരു തൗഫീഖായി രേഖപ്പെടുത്തുകയാണ് മറ്റൊന്ന് അവസാനം കാണാം ജനങ്ങൾ നമ്മളൊക്കെ ഒരാൾ മരിച്ചാൽ ജനങ്ങൾ അയാളെക്കുറിച്ച് സ്വാഭാവികമായി നല്ലത് പറയുന്നുവെങ്കിൽ ആരും പൈസ കൊടുത്ത് പറയിപ്പിച്ചൊന്നല്ല ജനങ്ങൾ പൊതുവെ അദ്ദേഹത്തിന്റെ നന്മകളിലെടുത്ത് പറയാനുണ്ടെങ്കിൽ അവന് നിർബന്ധമായി അഥവാ അവന് സ്വർഗം നിർബന്ധമാണ് ഒരാൾ മരിച്ചപ്പോൾ സ്വാഭാവികമായി ജനങ്ങൾ സംസാരിക്കുമ്പോൾ അയാളുടെ ശറാണ് പറയുന്നതെങ്കിൽ വജപച്ച് അവന് നിർബന്ധമാണ് നരകം നിർബന്ധമാണ് ശരിക്കും ഇന്നിരുന്ന് ചിന്തിക്കുക ഇന്ന് ഈ സമയത്ത് ഇരുന്ന് നിൽക്കുക ഇന്ന് വൈകുന്നേരത്ത് നമ്മൾ വിട പറഞ്ഞ് നമ്മളെക്കുറിച്ച് ഈ അങ്ങാടിയിൽ നടക്കുന്ന സംസാരം നമ്മുടെ സ്വർഗം നരകം തീരുമാനിക്കുന്നതിൽ പങ്കുണ്ട് അയാളൊരു സിഗരറ്റ് വെളിക്കാരനായ അയാളൊരു സ്വർഗരതിക്കാരനായ അയാളൊരു പെണ്ണുപിടിയനാണ് അയാൾ കച്ചവടത്തിൽ മഹാ മഹാതട്ടിപ്പുകാരനായ അയാൾ ഇസ്ലാമിൻ്റെ സുന്നത്തുകളെ പരിഹസിക്കുന്നവനാണ് അയാൾ ഇസ്ലാമിൻ്റെ ധീനിനോട് പ്രതിഭമില്ലാത്ത നാട്ടിൽ നമ്മളെക്കുറിച്ച് അങ്ങനെ ആളുകൾ പറയുന്നുണ്ടെങ്കിൽ അതൊരു അഭിപ്രായമാണ് അതൊരു ചില്ലറ വാക്കില്ല തിരിച്ച് കുറിച്ച് പറയാൻ ജനങ്ങളിൽ നന്മയുണ്ടെങ്കിൽ അവൻ സ്വാഭാവികമായി അള്ളാഹുവിൻ്റെ സ്വർഗം നിർബന്ധമാക്കുന്നു നേരെ മറിച്ചൊരു സംഭവം നമുക്കാണ് നമ്മുടെ നാട്ടിൽ മരിക്കുവോളം പകപോക്കി സംസാരിക്കും അയാൾ മരിച്ചു നിറഞ്ഞ പിന്നെ അയാളെ പ്രശംസിക്കും കാപട്യമാരണം ജീവിച്ചിരിക്കുന്ന കാലത്ത് അപമാനിക്കുകയും മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ പ്രശംസിക്കുകയും ചെയ്യുന്നത് നിൻ്റെ മനസ്സിൻ്റെ കാപട്യമാണ് എന്ന് തിരിച്ചറിയുക അള്ളഹുഹുസ്ബാഹാല നല്ല മരണം ഈ മാനുള്ള ജീവിതം ഏറ്റവും ശുഭകരമായ ചിരിച്ച വീർപ്പ് തുള്ളികളോടെ ഈ ലോകത്തുനിന്ന് പിടപറയാൻ പടച്ചെറുപ്പ് നമുക്കെല്ലാം മഹത്തായ തോഫീക്ക് നൽകുമാറാകട്ടെ